ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് കറിവേപ്പില. കറിവേപ്പിലയുള്ള കറിയാണെങ്കിൽ ആ ഭക്ഷണത്തിന് നല്ല മണവും ടേസ്റ്റുമായിരിക്കും. നിങ്ങളുടെ വീട്ടിലൊക്കെ ഒരു മൂട് കറിവേപ്പിൻ്റെ ചെടിയൊക്കെ കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ കറിവേപ്പ് തഴച്ചു വളരാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ കറിവേപ്പില വീട്ടിൽ സ്ഥലമില്ലാത്തവർക്ക് ചെടിച്ചട്ടിയിലും വളർത്തി വലുതാക്കി നമ്മുടെയൊക്കെ വീട്ടാവശ്യത്തിനുള്ള കറിവേപ്പില നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. സിറ്റികളിൽ താമസിക്കുന്നവർ ഒരു 30% കറിവേപ്പില മാർക്കറ്റിൽ പോയാണ് വാങ്ങുന്നത്. എൻ്റെ ഒരു കണക്കാണ് 30% എന്നുള്ളത്, ചിലപ്പോൾ 25%, 20% ഒക്കെ ആകാം. അതുപോലെ നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങുന്ന കറിവേപ്പിലയാണെങ്കിൽ മറ്റ് സംസ്ഥാനത്ത് നിന്നും കെമിക്കലുകളൊക്കെ ഇലകളിൽ സ്പ്രേ ചെയ്ത് വരുന്നതാണ്. നമ്മൾ ആ കറിവേപ്പില നോക്കുമ്പോൾ നല്ല ആരോഗ്യത്തോടൊക്കെ നിൽക്കുന്നത് കാണാം. പക്ഷേ അവയെല്ലാം കെമിക്കൽ സ്പ്രേ ചെയ്ത് വരുന്നതായിരിക്കും മിക്കവാറും. സ്ഥല സൗകര്യം ഒട്ടുമില്ലാത്തവർക്ക് ചെടിച്ചട്ടിയിൽ കറിവേപ്പ് തൈ നട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. കറിവേപ്പ് ചെടിച്ചട്ടിയിൽ വളർത്തുന്നവർക്ക് ഒരു അടിപൊളി ടിപ്സ് പറഞ്ഞു തരാം. സിറ്റിയിൽ താമസിക്കുന്നവർക്കാണ് ഇതിൻ്റെ ഗുണം കൂടുതലും ഉണ്ടാകുന്നത്. നമ്മൾ ഒരു ചെടിച്ചട്ടി എടുത്ത് അതിൻ്റെ അരഭാഗത്തോളം മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്യുക. തുടർന്ന് ചെടിച്ചട്ടിയുടെ പകുതിയോളം നമ്മൾ തയ്യാറാക്കിയ മണ്ണ് ഫിൽ ചെയ്യുക. പിന്നീട് കറിവേപ്പിൻ്റെ തൈ ആ ചെടിച്ചട്ടിയിൽ നടുക. തുടർന്ന് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വയ്ക്കുക. ഓപ്പൺ ടെറസിലായാലും മതി. നന്നായി നനച്ചു കൊടുക്കുകയും വേണം. 20 ദിവസം കഴിയുമ്പോൾ നമ്മൾ നട്ട ചെടിയിൽ പുതിയ ഇലകൾ വരാൻ തുടങ്ങും. ആ സമയം ഒരു പാത്രത്തിൽ പഴയ കഞ്ഞിവെള്ളമെടുത്ത് അതിൽ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് മിക്സ് ചെയ്ത് കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. കറിവേപ്പ് ഒരു മാസത്തിനകം പന്തലിച്ച് വരുന്നതായി കാണാം. നമ്മൾ കറിവേപ്പിൻ്റെ തൈ മണ്ണിൽ നടുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇളക്കമുള്ള മണ്ണിലായിരിക്കണം തൈ നടേണ്ടത്. കട്ടിയുള്ള മണ്ണ് ആണെങ്കിൽ കുറഞ്ഞത് ഒരടി താഴ്ചയെങ്കിലുമുള്ള കുഴിയിലായിരിക്കണം തൈ നടേണ്ടത്. തൈ നടുന്ന സമയത്ത് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അല്പം തൈ നടുന്ന കുഴിയിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ലതാണ്. പിന്നീട് ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വേസ്റ്റ് വെള്ളം ചെടിക്ക് ഒഴിച്ചു കൊടുക്കരുത്. ശുദ്ധമായ ജലം മാത്രമേ കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കാവൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കറിവേപ്പില ഇലയായി പിച്ചിയെടുക്കരുത്. തണ്ടോടുകൂടി മുകൾ ഭാഗത്ത് വെച്ച് ഒടിച്ചെടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒടിച്ച ഭാഗത്ത് നിന്നും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവുകയും അവയെല്ലാം തഴച്ചു വളരുകയും ചെയ്യും. എല്ലാ വീട്ടിലും അത്യാവശ്യമായി വേണ്ട ഒരു ഭക്ഷ്യവസ്തുവാണ് കറിവേപ്പില.
ചിലർ കറിവേപ്പ് നട്ടാൽ കുരുടി പോകുന്നു എന്നാണ് പരാതി. കുരുടി പോകുന്ന സമയത്ത് കറിവേപ്പ് നട്ട ആളിനെയും കറിവേപ്പിൻ്റെ ഇല പിച്ചിയെടുത്ത ആളിനെയും ഒക്കെ പഴിക്കുന്നത് തമാശ രൂപേണയാണെങ്കിലും നമ്മൾ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പഴയ കഞ്ഞിവെള്ളം എടുത്ത് അത്രത്തോളം വെള്ളവും ചേർത്ത് നേർപ്പിച്ച് 3 ദിവസം കൂടുമ്പോൾ കറിവേപ്പ് ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ കറിവേപ്പ് തഴച്ചു വളരും. കറിവേപ്പിലയിൽ ചെറിയ പ്രാണികൾ വന്നിരുന്നാൽ യാതൊരു കാരണവശാലും ഒരു വിധത്തിലുമുള്ള സ്പ്രേകളും അവയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. നമ്മൾ ഇലയായി തന്നെ ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് കറിവേപ്പില. കറിവേപ്പിലയിൽ പ്രാണികളും പുഴുക്കളും വന്നാൽ അവയെ നമ്മൾ ഇലയോടുകൂടി പിച്ചിക്കളയണം. ശുദ്ധജലം കറിവേപ്പിൻ്റെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും കറിവേപ്പ് തഴച്ച് വളരാനും അതുപോലെ നല്ല വൃത്തിയായി ഇരിക്കുവാനും സഹായിക്കുന്നു. വ്യാവസായികമായും നമുക്ക് കറിവേപ്പ് വളർത്തിയെടുക്കുവാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.